മണ്ണിനോടും മഴയോടും മല്ലിട്ട് സമൃദ്ധി വിളയിക്കുന്ന കാർഷിക സ്മരണകളുടെ ദിനം ചിങ്ങം ഒന്ന്. മലയാള മാസങ്ങളിലെ ഏറ്റവും സുന്ദരവും വർണ്ണാഭവുമായ മാസം. പഞ്ഞക്കർക്കിടകത്തിന്റെ വറുതിയിൽ നിന്ന് മനുഷ്യനെ സ്വപ്നം കാണാൻ പ്രേരിപ്പിക്കുന്ന ദിനങ്ങൾ. കാർഷിക സംസ്കൃതിയുടെ ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് മലയാളിയുടെ പ്രിയമാസമായ ചിങ്ങം. കർക്കിടകത്തിന്റെ ദുരിതങ്ങളെ മലയാളി മറന്നു തുടങ്ങുന്ന ദിവസം. സമൃദ്ധിയുടെയും ഐശ്വര്യത്തിന്റെയും വരവറിയിച്ച് പൊന്നോണം വിരുന്നിനെത്തുന്ന മാസം. ചിങ്ങമാസമെത്തിയാൽ കേരളക്കരയിൽ എങ്ങും ആഘോഷങ്ങളാണ്. ആശങ്കകളേറെയുണ്ടെങ്കിലും പ്രതീക്ഷയോടെ പൊന്നിൻ ചിങ്ങത്തെ വരവേൽക്കുകയാണ് ഓരോ മലയാളിയും. മലയാളികൾക്ക് അന്യമായിക്കൊണ്ടിരിക്കുന്ന കൊയ്ത്താണ് ചിങ്ങമാസത്തിലെ പ്രധാന വിശേഷം. പാടത്ത് വിളഞ്ഞ പൊന്നിൻ കതിർ കൊയ്ത് അറകളും പത്തായങ്ങളും നിറയ്ക്കുന്ന ഒരു സമൃദ്ധിയുടെ മാസം. ചിങ്ങമെന്നാൽ ഓണമെന്നാണ് പലരുടെയും ഉള്ളിൽ. അത്തം മുതൽ തിരുവോണം വരെ മലയാളികളുടെ മുറ്റത്ത് ആഘോഷങ്ങളുടെ കാലമാണ്. ഓണപ്പൂക്കളവും സദ്യയും ഓണക്കളികളുമെല്ലാം മലയാളികളുടെ ഉള്ളം നിറയ്ക്കാറുണ്ട്. അങ്ങനെ ഓരോ ഹൃദയത്തിലും നവോന്മേഷത്തിന്റെ പൂമ്പൊടി വിതറിക്കൊണ്ട് ചിങ്ങമാസം അവസാനിക്കുന്നതിന്റെ പത്ത് ദിവസം മുൻപാണ് ഇക്കുറി തിരുവോണം എത്തുന്നത്. പ്രകൃതിയുടെ ഊഷ്മളതയിലേക്ക് കടന്നുവരുന്ന ഓണത്തിന് പറഞ്ഞറിയിക്കാനാവാത്ത എന്തൊക്കെയോ വികാരങ്ങളുണ്ട്, ഓർമ്മകളുണ്ട്, നെഞ്ചു നിറയ്ക്കുന്ന സന്തോഷമുണ്ട്. ഓരോ മനുഷ്യനും ഒരു വർഷത്തെ കാത്തിരിപ്പാണ് ചിങ്ങമാസം. തുമ്പയും മുക്കുറ്റിയും കാക്കപ്പൂവും തുടങ്ങി പുഷ്പിക്കുന്ന ചെടികളെല്ലാം മാവേലി തമ്പുരാനെ വരവേൽക്കാൻ ഒരുങ്ങി നിൽക്കുകയാണ്. പ്രകൃതിയോടൊപ്പം നമ്മൾ മലയാളികളും.
Subscribe to One India and never miss an update.